മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 97-ാമത്തെ ദശകത്തിൽ 9-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഗൗര്യാസാർത്ഥം തദഗ്രേ പുരഭിദഥ ഗതസ്ത്വത്പ്രിയപ്രേക്ഷണാർത്ഥീ സിദ്ധാനേവാസ്യ ദത്വാ സ്വയമയമജരാമൃത്യുതാദീൻ ഗതോഭൂത്. ഏവം ത്വത്സേവയൈവ സ്മരരിപുരപി സംപ്രീയത്തെ യേന തസ്മാന്മൂർത്തിത്രയ്യാത്മകസ്ത്വം നനു സകലനിയന്തേതി സുവ്യക്തമാസീത്. ഇനി അപ്പോൾ ഭഗവാൻ മാർക്കണ്ഡേയന് വരമൊക്കെ കൊടുത്തു. മായ കാണണമെന്ന് മോഹമുണ്ടായി, മായ കാണിച്ചു കൊടുത്തു. പൂർവാശ്രമത്തിൽ പിന്നെ വീണ്ടും മാർക്കണ്ഡേയൻ്റെ ആശ്രമത്തിൽ തന്നെ കാണാറായി. ആ പ്രളയത്തിന് ശേഷം ഭഗവാനൊന്ന് കടാക്ഷം ഇട്ടപ്പോൾ ഭഗവാന്റെ ഉള്ളിൽ ആശ്ലേഷിക്കാൻ തുടങ്ങി, കാണാൻ വേണ്ടിയായി എന്നൊക്കെ പറഞ്ഞു. അപ്പം അതിന് ശേഷം പിന്നീടും സ്വാശ്രമത്തിൽ ഇരുന്ന് തപസ് ചെയ്തു മാർക്കണ്ഡേയൻ എന്നാണ്. അങ്ങനെ മാർക്കണ്ഡേയൻ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള സമയത്ത് പരമേശ്വരൻ അവിടെ ചെന്ന് ഭഗവാന്റെ പ്രിയനായിട്ടുള്ള ഭക്തനാണ്, അതുകൊണ്ട് അദ്ദേഹത്തിനെ ഒന്ന് കാണണം എന്ന് വിചാരിച്ച് പാർവതീദേവിയോട് കൂടിയിട്ട് അവിടെ ആശ്രമത്തിൽ ചെന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ഗൗര്യാസാർത്ഥം, ഗൗരിയോടുകൂടി, പാർവതീദേവിയോടുകൂടി ഗൗര്യാസാർത്ഥം തദഗ്രേ, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ കണ്ണടച്ച് തപസ് ചെയ്യുകയാണല്ലോ. അപ്പോൾ അവിടെ ഇങ്ങോട്ട് ചെന്നു പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. പ്രത്യക്ഷപ്പെട്ടാൽ ഈ മാർക്കണ്ഡേയൻ കാണുന്നേയില്ല. മാർക്കണ്ഡേയൻ്റെ ഉള്ളിൽ മുഴുവൻ മഹാവിഷ്ണു ആണുള്ളത്. അപ്പോൾ ആ മഹാവിഷ്ണുവിനെ അല്ലാണ്ട് വേറെ ആരെയും കാണുന്നില്ല. അപ്പോൾ പെട്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പരമശിവൻ ആ ഉള്ളിലുള്ളതായിട്ടുള്ള ആ മഹാവിഷ്ണുവിനെ ഒന്ന് മറച്ചു എന്നാണ് പറയണത്. തന്നിലേക്ക് ശ്രദ്ധ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഉള്ളിൽ നിന്ന് മാർക്കണ്ഡേയൻ്റെ ഉള്ളിൽ നിന്ന് മഹാവിഷ്ണുവിനെ ഒന്ന് മറച്ചു. അപ്പോൾ കണ്ണു തുറന്നു നോക്കിയത് കാണാണ്ട് ആയപ്പോൾ കണ്ണു തുറന്നു നോക്കിയപ്പോഴാണ് ഭഗവാനെ കാണുന്നത്, സ്തുതിച്ചു എന്നൊക്കെയാണ് പറയണത്. അങ്ങനെ ഗൗര്യാസാർത്ഥം തദഗ്രേ, അദ്ദേഹത്തിൻ്റെ മുൻപിൽ, മാർക്കണ്ഡേയൻ്റെ മുൻപിൽ പുരഭിത്, പുരഭിത് എന്ന് പറഞ്ഞാൽ പുരങ്ങളെ ഭേദിച്ചവൻ, ത്രിപുരന്തകനായിട്ടുള്ള ശിവൻ, പരമശിവൻ. പുരഭിത്ത് എന്ന് പറഞ്ഞാൽ ശിവനെയാണ്. ത്രിപുരങ്ങളെ നശിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് പുരഭിത്ത് എന്നുള്ളതായിട്ടുള്ള പേര് ശിവന്. ആ പുരഭിത് അഥ അനന്തരം ഗതഹ പോയി, അതായത് ഈ മാർക്കണ്ഡേയൻ വീണ്ടും ആശ്രമത്തിലിരുന്ന് തപസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം പരമശിവൻ പാർവതിയോട് കൂടിയിട്ട് ആ ആശ്രമത്തിലേക്ക് ഗതഹ പോയവനായി. എന്തിനാ പോയത്? ത്വത്പ്രിയ പ്രേക്ഷണാർത്ഥി, അങ്ങയുടെ പ്രിയനായിട്ടുള്ള, അങ്ങയ്ക്ക് പ്രിയനായിട്ടുള്ള, ഭഗവാൻ വളരെ പ്രിയനായിട്ടുള്ള ആ മാർക്കണ്ഡേയനെ ഒന്ന് കാണാം. ഭഗവാന് വളരെ ഇഷ്ടമാണല്ലോ, മഹാവിഷ്ണുവിന് വളരെ ഇഷ്ടമായിട്ടുള്ള ആളാണ്. അപ്പോൾ ഒന്ന് കാണാം എന്നുള്ളതായിട്ടുള്ള മോഹം തോന്നി ശിവന്. എന്നിട്ട് ആ പ്രേക്ഷണാർത്ഥി കാണാൻ വേണ്ടിയിട്ട്, മാർക്കണ്ഡേയനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, ഭഗവാന് പ്രിയനായിട്ടുള്ള മാർക്കണ്ഡേയനെ ഒന്ന് കാണാനായിട്ട് ആ ആശ്രമത്തിലേക്ക് ചെന്നു എന്നാണ്. ത്വത്പ്രിയ പ്രേക്ഷണാർത്ഥി സിദ്ധാനേവാസ്യ ദത്വാ സ്വയം അയം അജരാമൃത്യുതാദീൻ. ഇനി ചെന്ന് കഴിഞ്ഞിട്ട് മാർക്കണ്ഡേയൻ്റെ സ്തുതിയൊക്കെ ഉണ്ടായി. ഇത് കഴിഞ്ഞിട്ട് ഏതായാലും അദ്ദേഹത്തിന് കുറെ വരം കൊടുക്കണം എന്ന് വിചാരിച്ചു. മാർക്കണ്ഡേയന് ആവശ്യമൊന്നുമില്ലെങ്കിലും കൊടുത്തു എന്നാണ്. എന്നെ ഇങ്ങനെ സിദ്ധാൻ ഏവ, കിട്ടിക്കഴിഞ്ഞിട്ടുള്ള വരങ്ങളാണ്, വേറെ ഒന്നും കിട്ടാനില്ല, വേറെ ഒരു വരവും കൊടുക്കാനില്ല. എന്താന്ന് വെച്ചാൽ എല്ലാ വരങ്ങളും സ്വതേ കിട്ടിക്കഴിഞ്ഞിരിക്കണു, എല്ലാം പൂർണ്ണകാമനാണ് മാർക്കണ്ഡേയൻ. അപ്പോൾ പിന്നെ പൂർണ്ണകാമനാവുമ്പോൾ എല്ലാ കാമങ്ങളും കാമങ്ങളില്ല. അങ്ങനെയുള്ള ആളെയാണല്ലോ പൂർണ്ണകാമൻ എന്ന് പറയണത്. ഒരു കാമവും ഇല്ലാത്ത ആളാണ്. അപ്പൊ അങ്ങനെയുള്ള ആളൊക്കെ എന്താ വരം കൊടുക്കുക? അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന് സിദ്ധമായിട്ടുള്ള, മുൻപ് തന്നെ സിദ്ധിച്ചു കഴിഞ്ഞതായിട്ടുള്ള അജരാമൃത്യുതാദീൻ, അതായത് ആ കുട്ടിയായിട്ട് തപസ് ചെയ്യണ സമയത്ത് തന്നെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ ഭഗവാനെ ഭജിച്ചിട്ട് അജരാത്വം, ജര ഇല്ലാണ്ടിരിക്കുക, പ്രായാവാധി കണ്ടിരിക്കുക, മൃത്യു ഇല്ലാണ്ടിരിക്കുക, അജരാമൃത്യുതാദീൻ അമൃത്യു, മൃത്യു ഇല്ലാണ്ടിരിക്കുക, മരണം ഇല്ലാണ്ടിരിക്കുക, അതൊക്കെ മാർക്കണ്ഡേയന് കിട്ടിക്കഴിഞ്ഞിട്ടുള്ള വരങ്ങളാണ്. അതന്നെ ഒന്നും കൂടി കൊടുത്തു. വേറെ പുതിയതായിട്ടൊരു വരം കൊടുക്കാനില്ലാത്തത് കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. മാർക്കണ്ഡേയനൊന്നും വേണ്ട. ഇനി നേരത്തെ തന്നെ കൊടുക്കാൻ ചോദിച്ചപ്പോൾ എന്താണ്, മായ കാണാനാണ് മോഹം പറഞ്ഞത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള വരങ്ങളൊന്നും മാർക്കണ്ഡേയന് കൊടുക്കാനില്ലാത്തത് കൊണ്ട് ഈ മുൻപ് തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുള്ളതായ അജരാമൃത്യുതാദീൻ, അജരാത്വം, വാർദ്ധക്യം ഇല്ലാണ്ടിരിക്കുക, അമൃത്യുത, മരണമില്ലാണ്ടിരിക്കുക തുടങ്ങിയതായിട്ടുള്ള വരങ്ങള് മുൻപ് തന്നെ സിദ്ധിച്ചു കഴിഞ്ഞതാണ്. അത് ഒന്നും കൂടിയും കൊടുത്തു, ശിവന്റെ വകയിരിക്കട്ടെ എന്ന് തീർച്ചയാക്കിയിട്ട് ശിവൻ ഒന്നും കൂടിയും കൊടുത്തു ആ വരങ്ങളൊക്കെ എന്നാണ്. അജരാമൃത്യുതാദീൻ ആദീൻ അവന്ന് തുടങ്ങിയതായിട്ടുള്ള വരങ്ങളെ ദത്വ കൊടുത്തിട്ട് ഗതോഭൂത് സിദ്ധാനേവാസ്യ ദത്വ, സിദ്ധങ്ങളായിട്ടുള്ള മുൻപ് തന്നെ കിട്ടിക്കഴിഞ്ഞതായിട്ടുള്ള വരങ്ങള് അജരത അമൃത്യുത തുടങ്ങിയവ കൊടുത്തിട്ട് ഗതഃ അഭൂത്, അവിടെ നിന്ന് പോയി. അതായത് ഭഗവാന് കാണണമെന്ന് മോഹമുണ്ടായി, മാർക്കണ്ഡേയനെ കാണണം, ഭഗവാന്റെ ഭക്തനായതുകൊണ്ട് മാർക്കണ്ഡേയനെ കാണാനായിട്ട് ശിവന് മോഹമുണ്ടായി. അപ്പോൾ മോഹമുണ്ടായിട്ട് അവിടെ ചെന്നു കഴിഞ്ഞിട്ട് വേണ്ട വരങ്ങളൊക്കെ കൊടുത്തിട്ട് തിരിച്ചു പോവുകയും ചെയ്തു എന്നാണ്. വരങ്ങൾ വേണ്ട വരങ്ങളെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ആവശ്യം ഉണ്ടായിട്ടല്ല, കിട്ടിക്കഴിഞ്ഞത് തന്നെ ഒന്നും കൂടിയും കൊടുത്തു എന്ന് മാത്രം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്തു കൈലാസത്തിലേക്ക് രണ്ടാളും കൂടിയിട്ട്. ഏവം ഇപ്രകാരം ഇപ്പൊ കവി പറയുകയാണ്, ഏവം ത്വത്സേവയാ ഏവ ത്വത്സേവയൈവ പദം മുറിക്കുമ്പോൾ ത്വത്സേവയാ ഏവ അങ്ങയുടെ സേവ കൊണ്ട് തന്നെ, അതായത് മാർക്കണ്ഡേയൻ തപസ് ചെയ്തത് വിഷ്ണു ഭഗവാനെയാണ്. അങ്ങനെ ആ വിഷ്ണു ഭഗവാനെ തപസ് ചെയ്തത് കൊണ്ട് തന്നെ പരമശിവനും പ്രസാദിച്ചു എന്നാണ് പറയണത് അല്ലേ. പരമശിവനും സന്തോഷമായി, വിഷ്ണുവിൻ്റെ ഭക്തൻ എന്നുള്ള നിലയിൽ പരമശിവനും സന്തോഷമായിട്ടാണ് വരം കൊടുത്ത വന്ന് അവിടെ പ്രത്യക്ഷപ്പെട്ട് വരം കൊടുക്കാനിടയായത്. അപ്പം അങ്ങനെ ത്വത്സേവയാ ഏവ അങ്ങയുടെ സേവ കൊണ്ട് തന്നെ പരമശിവനും പ്രസാദിക്കുന്നു. ത്വത്സേവയൈവ സ്മരരിപുഹു അഭി, സ്മരരിപു കാമദേവൻ്റെ രിപുവായിട്ടുള്ള ആ പരമശിവൻ കാമദേവനെ ദഹിപ്പിക്കേണ്ടായിട്ടുണ്ടല്ലോ. അങ്ങനെയുള്ളതായിട്ടുള്ള ആ പരമശിവനും അങ്ങയെ സേവിച്ചാൽ തന്നെ സംതൃപ്തനായിത്തീരുന്നു, സന്തുഷ്ടനായിത്തീരുന്നു എന്ന്. ഏവം ത്വത്സേവയൈവ സ്മരരിപുരപി സംപ്രീയതേ ഏന, സംപ്രീയതേ സന്തോഷിക്കുന്നു എന്നതുകൊണ്ട് തസ്മാത് മൂർത്തിത്രയ്യാത്മകസ്ത്വം, അങ്ങ് മൂന്ന് മൂർത്തികളുടെയും ആത്മാവായിട്ടുള്ളത് അങ്ങ് തന്നെയാണ്. അതായത് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നൊക്കെ മൂന്നും വേറെ വേറെ ഒന്നുമല്ല, ഒന്നും എല്ലാം ഒന്ന് തന്നെയാണ് എന്നുള്ളത്. അല്ലെങ്കിൽ ഒരാളെ തപസ് ചെയ്താൽ മറ്റാൾക്കും സന്തോഷം ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് മൂന്നാളും ഒന്ന് തന്നെയാണ് എന്നുള്ളത് സകല നിയന്ത, എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നതായിട്ടുള്ള ഏകമായ ആത്മാവാണ് അങ്ങ് എന്നുള്ളത് സുവ്യക്തമാസീത്, വളരെ വ്യക്തമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അതല്ലെങ്കിൽ ഭഗവാനെ തപസ് ചെയ്തു, മഹാവിഷ്ണുവിനെ തപസ് ചെയ്തിട്ട് ശിവനും പ്രസാദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് രണ്ടാളും ഒന്നായതുകൊണ്ട് തന്നെയാണ് എന്ന് പറയുകയാണ്. ഏവം ഇപ്രകാരം ത്വത്സേവയാ ഏവ അങ്ങയെ സേവിക്കുന്നത് കൊണ്ട് തന്നെ സ്മരരിപുഹു അഭി കാമദേവന്റെ ശത്രുവായിട്ടുള്ള ആ ശിവനും പ്രസാദിക്കുന്നു എന്നുള്ളത് കൊണ്ട് ത്വത്സേവയ സ്മരരിപുരപി സംപ്രീയതേ സന്തുഷ്ടനാകുന്നു ഇതി ഏന എന്നതുകൊണ്ട് മൂർത്തിത്രയാത്മകസ്ത്വം, അങ്ങ് മൂർത്തിത്രയാത്മകനാണ്. മൂന്ന് മൂർത്തികളിലും ബ്രഹ്മാവിഷ്ണു ശിവന്മാര് എന്നുള്ളതായിട്ടുള്ള മൂന്ന് മൂർത്തികളിലും വർത്തിക്കുന്നത് അങ്ങു തന്നെയാണ്. മൂർത്തിത്രയാത്മകസ്ത്വം നനു സകല നിയന്ത, എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നവനാണ്. അങ്ങനെ മൂർത്തിരൂപമായ മൂന്ന് മൂർത്തികളുടെയും രൂപമായിട്ട് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നത് അങ്ങു തന്നെയാണ് എന്ന് സുവ്യക്തമാസീത്, വളരെ വ്യക്തമായി കഴിഞ്ഞു എന്ന് പറയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ ഭജിച്ചാൽ മറ്റേയാൾക്കും സന്തോഷം ഉണ്ടാവണ്ടേ? അത് സന്തോഷം ഉണ്ടായി എന്നുള്ളത് കൊണ്ട് ആ മൂന്ന് മൂർത്തികളിലും വസിക്കുന്നത് അങ്ങ് തന്നെയാണ്, ഒരാൾ തന്നെയാണ്. മൂർത്തിത്രയാത്മകനായിട്ടുള്ള അങ്ങ് തന്നെയാണ് മൂന്ന് പേരിലും, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരിൽ മൂന്ന് പേരിലും ഉള്ളത് എന്നുള്ളത് സുവ്യക്തമാസീത്, വളരെ വ്യക്തമായി കഴിഞ്ഞു എന്നുള്ളതാണ്. സംശയമില്ല, മൂന്നാളിലും ഒരാൾ തന്നെയാണ് ഉള്ളത്. അതല്ലെങ്കിൽ ഇങ്ങനെ മഹാവിഷ്ണുവിനെ ഭജിച്ചിട്ടുള്ളതായിട്ടുള്ള മാർക്കണ്ഡേയന് ശിവൻ സ്വയം വന്ന് കാണാനായിട്ട് വരിക, അത് കഴിഞ്ഞ് വരം കൊടുക്കുക, ഇതൊക്കെ അസാധ്യമാണ്, സാധ്യമല്ല എന്ന് പറയാണ്. അപ്പം മൂന്നാളും ഒന്ന് തന്നെയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ് ഇതുകൊണ്ട് എന്ന് പറയുകയാണ്. ഗൗര്യാ സാർദ്ധം തദഗ്രേ പുരഭിദധ ഗതസ്ത്വത്പ്രിയ പ്രേക്ഷണാർത്ഥീ സിദ്ധാനേവാസ്യ ദത്വാ സ്വയം അയമജരാമൃത്യുതാദീൻ ഗതോ ഭൂത്. ഏവം ത്വത്സേവയാ ഏവ സ്മരരിപുരപി സംപ്രീയതേ യേന തസ്മാത് മൂർത്തിത്രയ്യാത്മകസ്ത്വം നനു സകലനിയന്തേതി സുവ്യക്തമാസീത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പോയി തൻ പത്നിയോടെ ശിവനൊരു ദിവസം നിന്റെ ഭക്തനടുക്കൽ ചോദിക്കാതെ കൊടുത്തു ജരനരമരണാൽ മുക്തി പിന്നെ ഗമിച്ചു. നിൻ ഭക്തി മാത്രമേകും മദനരിപുവിനും തൃപ്തി എന്നുള്ളതൊന്നാൽ സ്പഷ്ടം. മുമ്മൂർത്തി നീതാൻ സകലമതു നിയന്ത്രിപ്പതും നീയതെന്നും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.